തേവലക്കര സ്കൂളിലെ 8ാം ക്ലാസ്സുകാരൻ മിഥുന്റെ മരണവുമായി ബന്ധപ്പെട്ട് കർശനമായ നടപടിയാണ് ആ ഘട്ടത്തിൽ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് കൈക്കൊണ്ടത്. മറ്റേതെങ്കിലും തരത്തിൽ ഒരു ന്യായീകരണത്തിലേക്കോ മറ്റേതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിലവാരം ഒക്കെ ഉയർത്തിക്കാട്ടിയുള്ള ഒരു ചർച്ചയിലേക്കോ ആയിരുന്നില്ല പോയത്. ആ സ്കൂളിന് സംഭവിച്ച വീഴ്ച, ഒപ്പം തന്നെ മറ്റ് വകുപ്പുകൾക്ക് സംഭവിച്ച വീഴ്ച, അതെല്ലാം തുറന്നു കാട്ടി പരിശോധിച്ചുകൊണ്ടുള്ള നടപടിയാണ് വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും സ്വീകരിച്ചത്. ഇപ്പോൾ കുറച്ചുകൂടി കടുത്ത നടപടിയിലേക്കാണ് വിദ്യാഭ്യാസ വകുപ്പ് പോവുകയും ചെയ്തിട്ടുള്ളത്. വിദ്യാഭ്യാസ ആ സ്കൂളിലെ മാനേജരെയും ഒപ്പം തന്നെ മാനേജ്മെന്റ് സമിതിയും പിരിച്ചുവിടുന്നു. ഒപ്പം വിദ്യാഭ്യാസ വകുപ്പ് തന്നെ താൽക്കാലികമായി സ്കൂൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. മന്ത്രി നമുക്കൊപ്പം ചേരുകയാണ്. കടുത്ത നടപടി ഒരുപക്ഷെ ഈ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ലാത്ത ഒരു നടപടിയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
അത്രമാത്രം വീഴ്ചയാണല്ലോ സംഭവിച്ചിരിക്കുന്നത്. ഒരു മകനല്ലേ നഷ്ടപ്പെട്ടത് ഒരു വീഴ്ച കാരണം. അങ്ങനെ ഒരു വീഴ്ച ഉണ്ടാവാൻ വേണ്ടി പാടില്ലല്ലോ. കേരള ഗവൺമെൻറ് എയ്ഡഡ് മാനേജ്മെൻറ്റിന് കോടിക്കണക്കിന് രൂപയല്ലേ ശമ്പളം ഇനത്തിൽ കൊടുക്കുന്നത്. ഗവൺമെൻറ് കൊടുക്കുന്ന ഈ ഫണ്ടെല്ലാം വാങ്ങിയിട്ട് ഈ കുട്ടികൾക്ക് ഇതുപോലെ ഉള്ള സംഭവങ്ങൾ ഉണ്ടാവാനിട വരുന്ന നിലയിലുള്ള കാര്യങ്ങളല്ലല്ലോ ചെയ്യേണ്ടത്. ഇപ്പം മേലിൽ ഒരു മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ വേണ്ടി പാടില്ല. ഗവൺമെൻറ് സ്കൂളിൽ നിന്ന്, ഗവൺമെൻറ് നടത്തുന്ന സ്കൂളുകളിലും ഒരു കാരണവശാലും നമ്മുടെ അശ്രദ്ധ കുറവുകൊണ്ട് ഒരു കുട്ടിയുടെയും ജീവൻ നഷ്ടപ്പെടാൻ വേണ്ടി പാടില്ല. കേരളത്തിൻ്റെ ഒരു പാവപ്പെട്ട ഒരു വീട്, സ്വന്തമായി വീട് പോലും ഇല്ലാത്ത പിന്നെ പാവപ്പെട്ട ഒരു പിന്നെ കുട്ടിയാണ് നഷ്ടപ്പെട്ടത്. അയാൾ പാവപ്പെട്ട കുട്ടിയാണ്, ഒരു വീട് പോലും ഇല്ലാത്ത കുട്ടിയാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് നിസ്സാരമായി ഇത് കളയാൻ വേണ്ടി പറ്റില്ല. അതീവ ഗൗരവമായിട്ട് ഇതിനാണ് ഗവൺമെൻറ് എടുത്തിരിക്കുന്നത്. അത് ഗവൺമെൻറ് അത് എടുക്കാൻ വേണ്ടിയുള്ള ഒരു കാരണം ആ മിഥുൻ്റെ അവൻ്റെ ജീവിത സാഹചര്യം കൂടി പരിഗണിച്ചുകൊണ്ട് തന്നെയാണ്. അത് തന്നെയാണ് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യ ഘടന. ഗവൺമെൻറ് ഇതുപോലുള്ള പിന്നെ കുടുംബത്തോടൊപ്പമാണ്.
ഈ മിഥുൻ്റെ മരണം ആ സ്കൂളിൻ്റെ കൂടി അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തേണ്ട സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ നേരിട്ട് കൈകാര്യം ചെയ്യുന്ന നിലയിൽ ഇതിൻ്റെ മാറ്റം ഉണ്ടാക്കാനാണോ ഉദ്ദേശിക്കുന്നത്?
DO അത് പരിശോധിക്കട്ടെ. അവിടെ DO പരിശോധിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് തീരുമാനിക്കിട്ട് അത് മാനേജ്മെൻറ്റ് പിന്നെ ഫണ്ട് ഉപയോഗിച്ച് ആ കാര്യങ്ങളൊക്കെ അവിടെ നിർവഹിക്കണം.
ഈ ഇപ്പോഴും അവിടുത്തെ കേബിൾ മാറ്റുന്നത്, ഇലക്ട്രിക് ലൈൻ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. മറ്റു സ്കൂളുകളിലും ഈ പ്രശ്നങ്ങൾ
മാറ്റി തുടങ്ങി.
മറ്റു സ്കൂളുകളുടെ സാഹചര്യങ്ങൾ കൂടി പരിശോധിക്കുകയാണല്ലേ?
കേരളത്തിൽ പിന്നെ 14,000 സ്കൂളുകളിലും പോവുകയാണ്, ഒരു ടീം പോവുകയാണ്, പരിശോധിക്കുകയാണ്. ഏതെങ്കിലും സ്ഥലത്ത് എന്തെങ്കിലും വീഴ്ച വന്നു കഴിഞ്ഞാൽ അത് പ്രിൻസിപ്പൽ ഉത്തരവാദിയാണ്, HM ഉത്തരവാദിയാണ്, DO ഉത്തരവാദിയാണ്, AO ഉത്തരവാദിയാണ്. അവരെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർ മുകളിലോട്ട് അറിയിക്കണം.
എന്തായാലും ഈ സ്കൂളിലൊരു വീഴ്ചയുടെ ഭാഗമായി ഒരു വിദ്യാർത്ഥിക്ക് ദാരുണ മരണം ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്തെ മുഴുവൻ സ്കൂളുകളിലെയും സുരക്ഷ ഒരുക്കാനുള്ള നീക്കം നടപടിയാണ് വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. SS അനോഷിനൊപ്പം വിജിൻ വായാന്തോട്, മീഡിയവൺ.